എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശനും ബാലണ്ണനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബാലണ്ണൻ പ്രകാശനോട് ചോദിച്ചു, അല്ല പ്രകാശ, കാർത്തിമോള് വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാതെയാണോ വന്നേന്ന് ചോദിക്കുക. എന്താ അങ്ങനെ ചോദിച്ചാ? അല്ല, ഇവിടെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കാൻ കയറുന്നതുകൊണ്ട് ചോദിച്ചാ. ഏയ്, കുറച്ചെങ്ങാണ്ട് മറ്റേ കഴിച്ചിട്ടുള്ളൂ, പിന്നെ അമ്മയുടെ കൂടെ കയറുന്നല്ലേ, അപ്പൊ അത് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാലോ, അമ്മയുമായിട്ട് കുറച്ചേരം സംസാരിച്ച് അതിന്റെ ഒരു സന്തോഷം വേറെ അല്ലേന്ന് ചോദിക്കുക. ഓ അങ്ങനെ, അല്ല നിനക്ക് എല്ലാ മക്കളോടും ഒരേപോലെ സ്നേഹമില്ലോ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞ ബാലണ്ണാന്ന് ചോദിക്കുക. അല്ല പിന്നെ അത് പിന്നെ എന്താ, ഞാൻ എന്റെ വിക്രത്തിനെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ, അവനെ ഞാൻ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, എല്ലാ മക്കളോടും ഒരേപോലെ അല്ലോ സ്നേഹം എന്ന് പറയും. ദേ ബാലണ്ണൻ അങ്ങനെ പറഞ്ഞു വരുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായി. അഞ്ചൊക്കെ ശമ്പളം തന്ന് ബാലണ്ണ ഇതിനകത്ത് നിർത്തിയേക്കുന്ന എന്തിനാന്നറിയാലോ. അതെ, മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടല്ല, അവരെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഈ സംസാരം ഇവിടെ അങ്ങോട്ട് നിർത്തിയാക്കാൻ പറയണ. അപ്പോഴാണ് റെസ്റ്റോറന്റിൽ നിന്ന് കാർത്തികയും ലക്ഷ്മിയും കൂടെ അങ്ങ് ഇറങ്ങി വരുന്നത്. ആ ലക്ഷ്മീനെ, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ കാർത്തികയുടെ ഫ്രണ്ട് ലക്ഷ്മിയായിരുന്നു. അപ്പം പ്രകാശം പറഞ്ഞു, ഇതേ ബാലണ്ണ വരുന്നുണ്ടെന്ന് പറയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ എന്തൊരു സൗന്ദര്യയുടെ പ്രകാശ എന്ന് പറയാണ്. കാരണം അത് ശരിക്കും കാർത്തികയുടെ അമ്മ ലക്ഷ്മി എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് പ്രകാശനും ബാലണ്ണനും കൂടെ നിൽക്കുന്നത്. ഈ സമയം പ്രകാശം അല്ല ബാലണ്ണ, അതിപ്പം ലക്ഷ്മിയാണോ നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്ന ചോദിക്കുക. അതിനൊരു മാർഗമുണ്ട്, ഒരു കാര്യം ചെയ്യും, ഞാൻ ചെന്ന് ചോദിക്കാന്ന് പറയാം. ഇപ്പൊ ചെന്ന് ചോദിച്ചാൽ എങ്ങനെ ശരിയാവോ, നമ്മളെ വണ്ടി എങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ട പ്രശ്നമാവെന്ന് പറയാ. അതല്ല ഞാൻ കുറച്ചും കൂടെ മാറ്റിയിട്ടിരിക്കുന്നേ. ഈ സമയം പ്രകാശം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ റെസ്റ്റോറന്റിലൊക്കെ പോയി ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കാം, ബാലനെ അവരോട് പോയി പേരും നാളും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചിട്ട് വരാൻ പറയണം. അത് ശരിയാ, പേര് ചോദിക്കുമ്പോ തന്നെ അറിയാലോ ആരാ എന്താ ഏതാന്നൊക്കെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചോദിക്കാം. പ്രകാശം പറഞ്ഞു, ശരി ഞാൻ റെസ്റ്റോറന്റിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് പ്രകാശൻ റെസ്റ്റോറന്റിലേക്ക് പോവാണ്. ഈ സമയത്ത് കാറി കയറി കാർത്തികയും ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അവര് പോയ വണ്ടി ഫോളോ ചെയ്ത് ബാലണ്ണനും കൂടെ പോവാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വീടിന്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തി കാർത്തിക പിന്നീട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അതെ എന്നാ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറയണം. ആ ശരി കാണാന്ന് പറയണം. അപ്പൊ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. പിന്നെ സമയം കിട്ടുന്ന പോലെ ഇറങ്ങണം, അങ്ങോട്ട് ഇറങ്ങണം എന്നൊക്കെ പറയാം, ഇറങ്ങിയേക്കാന്ന് പറയണം. അങ്ങനെ കാർത്തിക അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ബാലണം വണ്ടി കൊണ്ട് അവിടെ നിർത്തി. ഒരു നിമിഷം അവിടെ നിന്ന് ഞെട്ടിത്തിരിച്ച് തിരിഞ്ഞു നോക്കി. ബാലണം പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് അടിമുടിയൊന്ന് ലക്ഷ്മീനെ നോക്കി. ലക്ഷ്മീനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല നല്ല പരിചയമുണ്ടല്ലോ, എന്താ പേരെന്ന് ചോദിക്കുകയാണ്. ഏഹ് അത് ചോദിക്കാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കും. ഇത് കേട്ടതും ബാലണം പറഞ്ഞു, ഞാൻ ആരെന്ന് എവിടെ കിടക്കട്ടെ, നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, ഞാൻ ആരാന്ന് അറിഞ്ഞിട്ട് നിനക്ക് എന്താ കാര്യം ഇരിക്കുന്നത്? അത് പിന്നെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ളവർ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി എന്ന് പറയണം. ആ ലക്ഷ്മി, ആ അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെയെന്ന് പറയണേ. നിങ്ങൾ ഉദ്ദേശിച്ച ആളോ? അതെ, അധികം വൈകാതെ നമ്മൾ തമ്മിൽ നേരിട്ട് കാണുമെന്ന് പറയണേ. നേരിട്ട് കാണുന്ന നിനക്കത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഭയങ്കര സന്തോഷത്തില് ബാലണം കയറി കാറിലേക്ക് കയറുന്നേ. അപ്പൊ നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. ലക്ഷ്മി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്.
ഈ സമയം പ്രകാശൻ ആകെപ്പാടെ ചൂട് പിടിച്ച് റെസ്റ്റോറൻറ്റിൽ ഇരിക്കുക. അപ്പോഴേക്കും ബാലണ്ണ അങ്ങോട്ട് വന്നു. ബാലണ്ണൻ വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്തായി ബാലണ്ണ കാര്യങ്ങള്? പേര് ചോദിച്ചു നിൽക്കും. പേര് ചോദിച്ചു, പക്ഷേങ്കില് സുരേഖ എന്നാ മറ്റേ പേര് പറഞ്ഞെന്ന് പറയണം, നമ്മൾ ഉദ്ദേശിച്ച ആളല്ലെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശന്റെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ബാലണ്ണ അത് ശ്രദ്ധിച്ചു. ബാലണ്ണൻ ചിരിക്കുകയാണ്. എന്താ ബാലണ്ണ ചിരിക്കണം എന്താന്ന് ചോദിക്കുക. അല്ല, നിന്റെ മുഖത്തെ ആ സങ്കടഭാവം കൊണ്ട് ചിരിച്ചാന്ന് പറയണ. എടാ പ്രകാശ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഇതേ നിന്റെ ലക്ഷ്മി തന്നെയാണ് അതെന്ന് പറയണേ. ഏ സത്യമാണോ പറയണെന്ന് ചോദിക്കും. അതെ, ഞാൻ പേര് ചോദിച്ചു, ലക്ഷ്മി എന്ന് പേര് പറഞ്ഞു, അത്രയും മാത്രമേ ചോദിച്ചുള്ളൂ, അതറിഞ്ഞാ മതിയല്ലോ. പോരാത്തിന് കാർത്തിക മോളെ പോലെ തന്നെ നല്ല സൗന്ദര്യമുള്ള ആളാ, എനിക്ക് അസൂയ തോന്നുന്നുണ്ട് പ്രകാശൻ നിന്നോട്. ആ രാജപ്പണ്ണൊക്കെ എത്ര കല്യാണം കഴിക്കാണ്ട് നടന്നു, ഒരു കല്യാണം അങ്ങ് സെറ്റായോ? അപ്പോഴല്ലേ ഇത്ര നല്ല ചുറുചുറുക്കുള്ള നല്ല ചെറുപ്പക്കാരനെ തന്നെ കിട്ടുന്നേ, അത് കാർത്തികയുടെ അമ്മേനെ. ഉം ലക്കാന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഓ എന്റെ ദൈവമേ, എന്റെ ഒരു ഭാഗ്യം, അല്ലാതെ എന്ത് ചെയ്യാനാ, എനിക്കല്ലേലും നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറയണം. എന്റെ സൗന്ദര്യത്തിൽ വീണല്ലേ, ഇത്രയും കാലം അവളെന്നെ പറ്റിച്ചു നടന്നു, കല്യാണത്തിന് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ അങ്ങനെ അവളെ കണ്ടെത്തിയിരിക്കുകയാണെന്ന് പറയണം. ഇത് കേട്ടതും ബാലണ്ണം പറഞ്ഞു, ദേ അങ്ങനെ നിന്റെ ഭാഗ്യദൈവം നീ കണ്ടെത്തിയല്ലേ എന്ന് ചോദിക്കണം. പിന്നല്ലാതെ എന്തൊരു സൗന്ദര്യ എന്റെ ബാലണ്ണ അവൾക്കെന്ന് ചോദിക്കുക. ബാലണ്ണൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ബാലണ്ണെ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് പിടിച്ചോളാൻ പറയണം. എന്ത് ഈ പൈസ പിടിച്ചോ, അടിച്ചു പൊളിച്ചോ പോയെന്ന് പറയണം. ദേ ഇവിടുത്തെ ഫുഡ് ഏറ്റവും നല്ല ഫുഡാ, ഇഷ്ടമുള്ളതും എന്തായാലും മേടിച്ചു കഴിച്ചോ, ഇന്ന് ഈ പ്രകാശന്റെ ചെലവാന്ന് പറയണം. ഇതിൽ പറയുന്ന സന്തോഷം വേറെയില്ല. കാരണം ഈ ഹോട്ടലിലെ ഫുഡെന്ന് പറയുന്നത് നല്ല അടിപൊളി ഫുഡാന്ന് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞു, അത് ശരിയെന്ന് പറയണം. അങ്ങനെ പിന്നീട് പ്രകാശം വീട്ടിലേക്ക് വരിക. അപ്പൊ ഭാനുമതി മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. ഭാനുമതി മുത്തശ്ശിയെ കണ്ട ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പ്രകാശം വരുവാണ്. പ്രകാശനെ കണ്ടത് ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, എടാ ആ ലക്ഷ്മിയുടെ കാര്യത്തിൽ വല്ല തീരുമാനമായോ? അവള് ചത്തുപോയെന്ന് ചോദിക്കുക. അവളെ മുകളിലേക്ക് വിട്ടോന്ന് ചോദിക്കുക. എന്റെ അമ്മേ, അവളെ മുകളിലേക്കൊന്നും വിട്ടിട്ടില്ല എന്ന് പറയാ. പിന്നെന്താ നീ ഈ ലോട്ടറി അടിച്ചവനെ പോലെ കിടന്ന് ചിരിക്കണേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, ഒരു സന്തോഷമുള്ള കാര്യം നടന്നു പറയണ. സന്തോഷം എന്ത് സന്തോഷം, കുറെ കാലത്ത് എന്റെ ഒരു ആഗ്രഹം നടന്നു പറയണ. നീ കാര്യം പറ പ്രകാശ, ഞാനന്ന് അവളെ കണ്ടെന്ന് പറയണ. നീ ഏതവളെ കണ്ട കാര്യം പറഞ്ഞേ? അമ്മേ, കാർത്തികയുടെ അമ്മേനെ. ഏ കാർത്തികയുടെ അമ്മേനെയോ? എന്നിട്ടോ എങ്ങനെയുണ്ടാ, നിന്നോട് സംസാരിച്ചോ, എന്തേലും പറഞ്ഞോ, എങ്ങനെയുണ്ട് കാണാൻ, എങ്ങനെയുണ്ട്, സുന്ദരിയാണെന്ന് ചോദിക്കോ. ദേ കാർത്തിക മോളെക്കാളും നല്ല സുന്ദരിയാന്ന് പറയണ അമ്മ. ഒന്ന് കാണണ്ട കാഴ്ച തന്നെയായിരുന്നു പറയണം. ഷോടാ പ്രകാശം, എന്നിട്ടോ എന്നിട്ട് എന്ത് ചെയ്യാനാ, അവരങ്ങോട്ട് പോയി. പക്ഷേങ്കില് ഞാൻ എന്നെ കണ്ടിട്ടില്ല എന്ന് പറയണം. എടാ പ്രകാശ, നീ എന്ത് കാര്യം എന്ത് ചെയ്തിട്ടാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് നീ അവളെ സ്വന്തമാക്കണം എന്ന് പറയാ. അമ്മ അതിനു വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ നടക്കണേ. ഷോ എനിക്കൊന്ന് കാണാൻ പറ്റില്ലോ കൊച്ചിനെ, ഒന്ന് കണ്ടാ മതിയായിരുന്നു പറയാ. അമ്മേ കാണാം, ഇനിയിപ്പൊ കല്യാണത്തിന് നിന്ന് കണ്ടാ മതി. ഇത്ര സൗന്ദര്യം ഉണ്ടായിട്ട് അവര് ഇത്ര ദിവസം എന്നോട് കാണണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. എന്നാലും ഞാനൊരു നിമിഷം ഞെട്ടിപ്പോയിട്ടോ അമ്മേ, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല എന്ന് പറയാണ്.
ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, നിന്റെ ഭാഗ്യമെടാ മോനെ, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ. അമ്മേ, ഈ പ്രകാശൻ എന്ന് പറഞ്ഞ നല്ല സൗന്ദര്യമുള്ളവനല്ലേ, അതുകൊണ്ടല്ലേ ഈ പ്രകാശൻ ഇത്ര സൗന്ദര്യവതിയായ ഒരു ഭാര്യ കിട്ടാനായിട്ട് പോന്നേ. അധികം വൈകാതെ ഞങ്ങൾ തമ്മിലുള്ള കല്യാണമൊക്കെ നടക്കും. പിന്നെ ഞാൻ ആരാ, അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാർത്തിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കാർത്തികയെ കണ്ടതും പ്രകാശം പറഞ്ഞേ, അവള് വരുന്നുണ്ട്, ഇപ്പൊ ഒന്നും മിണ്ടണ്ടെന്ന് പറയണ. ഇനിയിപ്പൊ കാർത്തികയുടെ അമ്മേനെ കണ്ട കാര്യം പറയണ്ടെന്ന് പറയണ. അങ്ങനെ കാർത്തിക വന്നിട്ട് പ്രകാശനോട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയും. ഇതേടം പ്രകാശം പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണേ, എന്തോ കാര്യമായിട്ടുണ്ട്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ ആ മോളുടെ അമ്മേനെ കണ്ട സന്തോഷമെന്ന് പറയണേ. ഏ എന്റെ അമ്മേനെ കണ്ട സന്തോഷോ? ഏ ഈ അമ്മ ചുമ്മാ ഓരോന്ന് പറയുന്ന മോളെ, മോളൊന്നും കാര്യമാക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ടാൻ കാർത്തിക് തോന്നുന്നു എന്തോ ഒരു ഊടായ്പുണ്ടല്ലോ. പ്രകാശം ഭയങ്കര സന്തോഷത്തിലാന്ന് മനസ്സിലായി. പിന്നീട് പ്രകാശം പറഞ്ഞു, ചുമ്മാ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു പറയാണ്. എത്രയും പെട്ടെന്ന് മോളുടെ അമ്മയായിട്ടുള്ള കല്യാണം നടക്കണമല്ലോ. അത് ശരിയാ അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നട നടക്കണമെന്ന് പറയാണ്. അതെ, മോളുടെ അമ്മ മോളെ പോലെ തന്നെ സുന്ദരിയല്ലേന്ന് ചോദിക്കും. അതെ, എന്നെക്കാൾ സുന്ദരിയാന്ന് പറയാണ്. ഞാനും അമ്മയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയിലെ ആൾക്കാരൊക്കെ നോക്കുള്ളൂ പറയാ. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, അത് ശരിയാ, ആ നല്ല കാര്യാന്ന് മോള് പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടൻ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ മോനെന്നാ കൊള്ളത്തില്ലേ കാണാനായിട്ട്, അവനെ കാണാൻ നല്ല ഭംഗിയല്ലേന്ന് ചോദിക്കും. ഈ സമയത്ത് കാർത്തി അത് ശരിയാന്ന് പറയണ. പക്ഷേങ്കില് എനിക്ക് എന്റെ അമ്മയുടെ സൗന്ദര്യമൊന്നും കിട്ടിയിട്ടില്ല, എന്റെ അച്ഛൻ്റെ സൗന്ദര്യം കിട്ടിയെന്നാ പറഞ്ഞേ. അപ്പം മോളുടെ അച്ഛനെ കാണാൻ കൊള്ളത്തില്ലായിരുന്നു ചോദിക്കും. ഏ അപ്പം അമ്മൂമ്മ പറയുന്നത് എന്താ, എന്നെ കാണാൻ കൊള്ളത്തില്ലെന്നാണോ? അല്ല, അങ്ങനെയല്ലേ ഞാൻ ഉദ്ദേശിച്ചേ എന്ന് പറയണം. മനസ്സിലായി അമ്മൂമ്മയെന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, എന്നാ മോള് പോയിക്കോളാൻ പറയണം. അങ്ങനെ കാർത്തി അങ്ങോട്ടേക്ക് പോവാ. അമ്മേ വീട്ടിലത്തൊന്നും പറഞ്ഞ് കൊളമാക്കിയേക്കല്ലെന്ന് പറയാണ്. അവസാനം ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഓ, എനിക്ക് അവളുടെ ചിന്തകൾ വരുമ്പോ കുളിര് കോരുന്നെന്ന് പറയണം. അതേ, അധികം നീ കുളിര് കോരുമൊന്നും വേണ്ടാന്ന് ഭാനുമതി മുത്തശ്ശി പറയാ. അറിയാലോ, കല്യാണമൊന്നും മുടങ്ങിപ്പോയതാന്ന് പറയാ. ഇനി മുടങ്ങിപ്പോകാനൊന്നും പോകുന്നില്ലമ്മേ, എല്ലാ പ്രതിസന്ധികളും ഒഴിവാക്കിയിട്ടാ ഞാൻ കല്യാണം നടത്താനായിട്ട് പോകുന്നു പറയാണ്. ഇനി ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് നല്ല ജോളിയായിട്ട് ജീവിക്കൂന്നൊക്കെ പറയാണ്. ആ സമയം ശാരി ആകപ്പാടെ വിഷമിച്ചിരിക്കുക. ശാരിയുടെ മുറിയിലേക്ക് മനോഹർ വരിക. വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു ആലോചന ഇരിപ്പൊക്കെ, സത്യം പറ, നിങ്ങളല്ലേ കുഞ്ഞിനെ എവിടെ നിന്ന് കടത്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ടോ ശാരി പറഞ്ഞു, ഞാനൊന്നും അല്ലാന്ന് പറയാ, കള്ളത്തരം പറയണ്ട. അയാൾ ഇങ്ങോട്ട് കയറി വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടു, പിന്നീട് കുഞ്ഞുമായിട്ട് ഇറങ്ങി പോകുന്നതിന്റെ. പക്ഷെ കുഞ്ഞിനെ കൈമാറിയതൊന്നും അറിയത്തില്ല എന്ന് പറയണം. അപ്പൊ നിങ്ങളായിരിക്കും ഇതിന്റെ പിന്നില്. ഏ ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയണ്ട, ഉം നിങ്ങളല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല എന്ന് പറയണ. അല്ലെങ്കിൽ പിന്നെ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഇങ്ങനെ അയാൾ എടുത്തോണ്ട് പോകുന്നേ, സരുവിനെ മുറി ചെന്നാണ് എടുത്തോണ്ട് പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അത് പിന്നെ കുഞ്ഞിനെ കളിപ്പിക്കാണ്ട് ഞാൻ കൊടുന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അടുക്കളയിലേക്ക് ചായ വെക്കാൻ പോയ സമയത്താന്ന് പറയണം. ഓഹോ, അങ്ങനെയാണല്ലേ, അല്ല നിങ്ങൾ സരുവിനോട് എന്താ ഈ കാര്യം പറയാത്തേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ഈ സമയത്ത് സരയുന്റെ കരച്ചിൽ മുറിയുന്ന കേൾക്കാം. അവൾ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക. എന്തായാലും ഞാൻ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്ക്, ഇല്ലെങ്കിലുണ്ടല്ലോ പണി വേറെ ആയിരിക്കും എന്ന് പറയാണ്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നു പറയാ. ഇത് കേട്ട് കഴിയുമ്പത്തേനും ശാരി പറയും, നീ എന്ത് പറയുന്ന, എനിക്കിതിനകത്തൊരു യാതൊരു പങ്കുമില്ലെന്ന് പറയും. നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് കാണും, നിങ്ങളറിയാതെ ആ കുഞ്ഞിനൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന് എന്നും പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം എന്തെന്ന് ചെയ്യണമെന്നറിയില്ല, ശാരി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.